എല്ലാവർക്കും കൊയിലാണ്ടി വിഷനിലേക്ക് സ്വാഗതം. ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി അറബ് മുസ്ലിം രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടി അവസാനിച്ചു. ഖത്തറിൻ്റെ പരമാധികാരത്തിനു നേരെയുള്ള ഏതൊരു ആക്രമണത്തെയും അറബ് മുസ്ലിം ലോകത്തിനു നേരെയുള്ള ആക്രമണമായി കാണുമെന്നും ഇസ്രായേൽ ഫലസ്തീനിലെ സമാധാനത്തിന് തടസ്സം സൃഷ്ടിക്കുകയാണെന്നും ദോഹയിൽ ചേർന്ന ഉച്ചകോടി ആരോപിച്ചു. ഖത്തറിലെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം രാജ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളും ഉച്ചകോടിയിൽ പ്രകടമായി. ഇറാൻ, മലേഷ്യ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ ഖത്തറിനെതിരായ ആക്രമണത്തെ അപലപിച്ചുവെങ്കിലും ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിച്ചില്ല. ഉച്ചകോടിയിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തെ ഭീരുത്വവും വഞ്ചനയുമാണെന്ന് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani വിശേഷിപ്പിച്ചു. ഏകോപിത പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് പരിഗണിക്കുന്നതിനായി ഗൾഫ് രാജ്യങ്ങളുടെ സംയുക്ത പ്രതിരോധ സമിതിയും ഉടൻ ദോഹയിൽ ചേരുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ഖത്തറിനെ തണുപ്പിക്കാൻ അമേരിക്ക എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കെ ഹമാസ് നേതാക്കളെ അവർ എവിടെയായിരുന്നാലും ആക്രമിക്കുന്നത് തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ദോഹയിൽ നടക്കുന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ ശക്തമായ വിമർശനവുമായി മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം. നിങ്ങളുടെ ഗീർവാണങ്ങൾ ഇസ്രായേലി മിസൈലുകളെ തടുക്കില്ലെന്നും വിമർശനങ്ങൾ ഫലസ്തീനെ സ്വതന്ത്രമാക്കില്ലെന്നും ഇസ്രായേലുമായി നയതന്ത്ര കച്ചവട ബന്ധങ്ങൾ വിച്ഛേദിക്കുകയാണ് വേണ്ടതെന്ന് അൻവർ ഇബ്രാഹിം അറബ് രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു.